ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ പ്രൊജക്ടിൻ്റെ ഭാഗമായി വയോജനോത്സവം സംഘടിപ്പിച്ചു. ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി കെ ആനന്ദവല്ലി വയോജനോത്സവം ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങളെ സമൂഹം ചേർത്ത് പിടിക്കണമെന്നും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് പഞ്ചായത്ത് പ്രതിജ്ഞാബദ്ധമാണെന്നും ശ്രീമതി പി കെ ആനന്ദവല്ലി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിലെ നയിക്കുന്ന പ്രസിഡന്റായിട്ടുള്ള ഞാനും ഒരു വയോധിക തന്നെയാണ്. അപ്പം നമുക്ക് ഏറ്റവും ആ, സന്തോഷപ്രദമായിട്ട് നിങ്ങൾ ഓരോരുത്തരുടെയും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്കൊരു നല്ല ദിവസം നിങ്ങൾക്ക് സന്തോഷിക്കുവാനും നിങ്ങളുടേതായിട്ടൊരു ദിവസം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാറ്റിവെക്കുകയാണ്. സമൂഹത്തിലെ ഇന്ന് വയോജനങ്ങളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷം തോറും കൂടി വരുന്ന ഈ വയോജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഗവൺമെൻറ് ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതെല്ലാം സാമൂഹ്യനീതി വകുപ്പ് വഴി നടത്തുന്നു. അതേപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ആ, ഇതായിട്ട് നമുക്കിപ്പം ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത് എന്നുവെച്ചാൽ ഓഗസ്റ്റ് മാസത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നമുക്ക് വയോജന കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടു.
എല്ലാ മാസത്തിലും ഇത്തരത്തിലുള്ള സംഗമങ്ങൾ സംഘടിപ്പിക്കണമെന്നും അതിനായി I C D S മുൻകൈ എടുക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചു. പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നും നിരവധി ആളുകൾ പരിപാടി അവതരിപ്പിക്കുന്നതിനും കാണുന്നതിനും വേണ്ടി എത്തിച്ചേർന്നിരുന്നു. പങ്കെടുത്ത എല്ലാ ആളുകൾക്കും സമ്മാന വിതരണവും പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. പഞ്ചായത്ത് vice president C P Anoop അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairman K Deepesh, standing committee ചെയർമാൻമാരായ V M Shobhika, Shyamala Jinesh, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ പുഷ്കരൻ, മുൻ വൈസ് പ്രസിഡന്റ് ടി പ്രസാദ്, പഞ്ചായത്ത് മെമ്പർമാർ, I C D S സൂപ്പർവൈസർമാർ, അംഗൻവാടി വർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. V Vision News, Vaikom.